മലയാള നടിമാരിൽ പുത്തൻ താരോദയമാണ് മമിത ബൈജു നേരത്തെ തന്നെ സിനിമാ മേഖലയിൽ ഉണ്ടായിരുന്നുവെങ്കിലും സൂപ്പർ ശരണിയിലൂടെയാണ് മമിത പ്രശസ്തിയിലേക്ക് ഉയർന്നത് എന്നാൽ പ്രേമലൂലിയുടെ മറ്റൊരു നടിക്കും കിട്ടാത്ത അത്ര ഉയരത്തിലേക്ക് എത്തിയിരിക്കുകയാണ് മമിത ചിത്രം നൂറ് കോടിയിൽ അധികം നേടി മെഗാ ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കുകയാണ് തെലുങ്കിലും ചിത്രം വലിയ ഹിറ്റായി മാറിയിരിക്കുകയാണ് എസ് എസ് രാജമൗലിയുടെ മകനാണ് പ്രേമലു ആന്ധ്രാപ്രദേശിൽ വിതരണത്തിനെടുത്തത് അടുത്തിടെ തമിഴിൽ വീണ്ടും റിലീസ് ചെയ്ത ചിത്രം അവിടെയും ജനപ്രീതി നേടിയിരിക്കുകയാണ് ചിത്രത്തിലെ നായികയായി മമിതയാണ് കൂടുതൽ പേർക്കും ഇഷ്ടമായിരിക്കുന്നത് മമിതയുടെ അടുത്ത ചിത്രം തമിഴിലാണ് ജി വി പ്രകാശ് നായകനായ റിബലാണ് ചിത്രം കേരളത്തിന്റെ പശ്ചാത്തലത്തിലാണ് ചിത്രം ഒരുങ്ങുന്നത് ഇതിനോടകം ചിത്രത്തിന്റെ പാട്ടുകളും ട്രെയിലറും എല്ലാം ഹിറ്റായിരിക്കുകയാണ് പ്രേമലു മൊഴി ഇറങ്ങിയതോടെ തെലുങ്കിൽ നിന്നും മമിതയെ തേടി അവസരങ്ങൾ വരുന്നുണ്ട് വിഷ്ണു വിശാലിന്റെ നായികയായി മമിതയുടെ ഒരു ചിത്രം വരാനുണ്ട് മലയാളത്തിൽ സർവോപരി പാലാക്കാരൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മമിതയുടെ അരങ്ങേറ്റം അതിനുശേഷം പതിനഞ്ച് ചിത്രങ്ങളാണ് നടിയുടേതായി വന്നത് ഹണി ബി ടു ടാക്കിനി സ്കൂൾ ഡയറി സൂപ്പർ ശരണ്യ രണ്ട് പ്രണയവിലാസം രാമചന്ദ്ര ബോസ് എന്നിവയാണ് നടിയുടെ പ്രധാന ചിത്രങ്ങൾ മമിതയുടെ കളർപടം എന്ന ഷോർട്ട് ഫിലിമും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു അതേസമയം രണ്ടായിരത്തി ഇരുപതിൽ കോകോ എന്ന ചിത്രവും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു ഇതിലും കേരള ഫിലിം ക്രിറ്റിക്സ് അവാർഡും മമിത സ്വന്തമാക്കിയിരുന്നു അതേസമയം പ്രേമലു ഉറങ്ങിയതോടെ മമിത ദക്ഷിണേന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന നായികയായി മാറുകയായിരുന്നു ചിത്രത്തിന്റെ വൻ വിജയം മറ്റു ഭാഷകളിൽ നിന്ന് വലിയ റോളുകൾ നടിയെ തേടി വരാൻ കാരണമായിരിക്കുകയാണ് അതുമാത്രവുമല്ല പ്രേമലുവിന്റെ വിജയത്തെ തുടർന്ന് പ്രതിഫലവും മമിത ഉയർന്നു യായിരുന്നു വൺ ഡിമാൻഡ് മമതയുടെ നായിക റോളുകൾക്ക് ഉള്ളതിനാൽ ഇത്രയും വലിയ പ്രതിഫലം നൽകാൻ നിർമ്മാതാക്കൾ തയ്യാറാണ് അതേസമയം മുപ്പത് ലക്ഷം രൂപയാണ് മമിത പ്രേമലുവിനായി പ്രതിഫലം വാങ്ങിയത് ഇത് വലിയൊരു തുക തന്നെയാണ് എന്നാൽ ഇപ്പോൾ പ്രതിഫലം ഇരുപത് ലക്ഷം രൂപ വർദ്ധിപ്പിച്ചിരിക്കുകയാണ് നടി അൻപത് ലക്ഷമാണ് ഒരു ചിത്രത്തിന് മമിത പ്രതിഫലമായി വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ട് തെലുങ്കിൽ നിന്നുള്ള റിപ്പോർട്ടാണിത് വരാനിരിക്കുന്ന തെലുങ്ക് ചിത്രത്തിലായിരിക്കും ഇത്രയും വലിയ പ്രതിഫലം വാങ്ങുന്നതെന്നാണ് റിപ്പോർട്ട് അതേസമയം തെലുങ്കിലെ ആദ്യ ചിത്രത്തിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഉടനെ ഉണ്ടാവുമെന്നും തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്നാൽ ഇക്കാര്യം നടി സ്ഥിരീകരിച്ചിട്ടില്ല